പക്ഷേ എന്നിട്ട് ഈ അദാനിയെ നിരന്തരം ടാർഗറ്റ് ചെയ്യുന്ന അമേരിക്ക എന്ന് പറയുന്ന രാജ്യം, അമേരിക്കയിലെ ഹിൻഡൻബർഗാണ് ഗൗതം അദാനിയെ ടാർഗറ്റ് ചെയ്യുന്നത് ഏറ്റവും കൂടുതലും അതിഭീകരവുമായിട്ട്. അദാനി അമേരിക്കയിൽ വലിയ രീതിയിൽ നിക്ഷേപത്തിനൊരുങ്ങുന്നു എന്ന വാർത്ത പ്രശാന്തേട്ടൻ കേട്ടിരുന്നല്ലോ. അങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അദാനിക്കെതിരെ $250 മില്യൺ കൈക്കൂലി ആരോപണവുമായിട്ട് US രംഗത്തെത്തിയിരിക്കുകയാണ്. നേരത്തെ ഹിൻഡൻബർഗിനെ വെച്ച് തകർക്കാൻ നോക്കി, അദാനിക്ക് ഒരു ഗുലുകോ സംഭവിച്ചില്ല, അദാനി തിരിച്ചു കയറി വന്നു. US ഇപ്പോൾ അദാനിക്കെതിരെ $250 മില്യൺ കൈക്കൂലി ആരോപണം കൊണ്ടുവന്നിരിക്കുന്നു. ഒരു ദിവസം 2 ലക്ഷം കോടി രൂപ അദാനിക്ക് നഷ്ടം സംഭവിച്ചു.
അതെ, ഷെയർ.
അദാനിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലുള്ള എല്ലാം തകർന്നടിഞ്ഞു. പക്ഷേ ഇപ്പോൾ അദാനി തിരിച്ചു കയറുന്നുണ്ട്. അദാനി എത്ര തകർന്ന് തിരിച്ചു കയറും? ഈ അദാനിയുടെ ആരോപണം, അദാനിയെ തകർക്കേണ്ടത് ഈ US-ൻ്റെയും US deep സ്റ്റേറ്റിൻ്റെയും പ്രധാനപ്പെട്ട ഒരു അജണ്ടയായി മാറിയിരിക്കുകയാണ്. എന്താണിത്?
ഈ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ അതിൻ്റെ ഒരു കഥ പറയാം. കാരണം ഇപ്പം മസ്ക് ഉണ്ടല്ലോ, ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാണ്.
എലോൺ മസ്ക്.
അദ്ദേഹം 1 മില്യണിലേക്ക് അടുത്ത ദിവസങ്ങളിൽ വരും, അല്ലെങ്കിൽ ഇനി അടുത്ത വരാൻ പോകുന്ന അദ്ദേഹമാണ്. അങ്ങനത്തെ റിപ്പോർട്ട് ഇപ്പം അമേരിക്കയുടെ ഇന്നാളെ നമ്മൾ ചർച്ച ചെയ്തൊരു ടോക്കിനകത്ത് അമേരിക്ക രണ്ടാമത് വരാൻ പോകുന്ന മനുഷ്യൻ അദാനിയാണ്. ഈ ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് വന്നില്ലായിരുന്നെങ്കിൽ 28, ഇപ്പോൾ 28-ാമതല്ല പുള്ളി കിടക്കേണ്ടത്.
അതെ.
പുള്ളി ഇപ്പോൾ ഈ മസ്കിനെ കവർ ചെയ്ത് മുന്നോട്ട് പോയതിന്. അതായത് ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന സാധനം, ഇവിടുത്തെ ഈ സാധനം എല്ലാ രീതിയിലും മറ്റു രാജ്യങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിനകത്ത് ഈ എക്കണോമിക്കലി നമ്മുടെ ഗ്രോത്ത് ഇവിടുത്തെ വ്യവസായികൾ, ഈ ഒരു വ്യവസായി ലോകത്തെ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന 50 കോടീശ്വരന്മാരിൽ ഏതാണ്ട് 30-36 പേര് ഇപ്പോഴും അമേരിക്കക്കാരാണ്.
അതെ.
അപ്പോൾ അവരെ മറികടക്കാൻ വരുന്നത് വ്യവസായത്തിലായാലും ഏത് തരത്തിലായാലും അവർക്ക് താല്പര്യമില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഈ ഹിൻഡൻബർഗിൻ്റെ രൂപത്തിലും പല ഇതുപോലുള്ള ഏജൻസികളുടെ രൂപത്തിൽ. ഈ ഏജൻസിയൊക്കെ നമ്മളവിടെ ചെന്ന് നോക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ തട്ടുകട പോലുള്ള സാധനമുള്ളൂ, 4 പേര് കൂടിയിരുന്നു എന്നിട്ട് US agency എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ഇത് ആരോ അത് ലോകം മൊത്തം വ്യാപിക്കും.
അതത്രേ ഉള്ളൂ.
അപ്പോൾ US എന്ന് വന്ന സായിപ്പ് കൊണ്ടുവന്ന ആണെന്ന് പറയുമ്പം അതിന് വലിയൊരു അംഗീകാരം കിട്ടും, ഇവരുടെ റേറ്റിംഗ് ഇടിയും. ഈ ഇടിയുന്ന സമയത്ത് ഈ ഷെയർ അവർ മേടിച്ച് കയറ്റും, എന്നിട്ട് അതവിടെ വെച്ചേക്കും, അതിനകത്തുനിന്ന് പൈസ ഉണ്ടാക്കും. ഇതൊക്കെ അതിൻ്റെ ബിസിനസ്. അപ്പോൾ ഈ ഒരു വിഷയം ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ട്രംപ് വന്നതിന് ശേഷം 1 ലക്ഷം കോടി രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് വീണ്ടും അദാനി അവിടെ ചെന്നിട്ടുണ്ട്. കാരണം അവർക്ക് ബിസിനസ് ചെയ്യാൻ വിശ്വാസമായില്ല. കാരണം ഡീപ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഈ ഇവരെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്ന ബൈഡൻ്റെ അല്ലെങ്കിൽ ഒബാമയുടെ നേതൃത്വത്തിലുള്ള ഡീപ് സ്റ്റേറ്റ് തന്നെയായിരുന്നു ഈ ഇദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ.
അതെ അതെ.
അപ്പോൾ ട്രംപ് വന്നപ്പോൾ ഇപ്പോൾ ഉടനെ തന്നെ വന്നേക്കുക അവിടുത്തെ US പ്രോസിക്യൂട്ടറുടെ 2100 കോടി അല്ലേ, 2100 കോടി രൂപ, 2100 കോടി രൂപയുടെ അഴിമതി.
250 മില്യൺ.
അഴിമതി എന്താണെന്ന് വെച്ചാൽ
അല്ലേ? ഏറ്റവും രസം ഇവിടെ രാഹുൽ ഗാന്ധി അതിന് ചുക്കാൻ പിടിക്കുന്നുണ്ട് കേട്ടോ.
അല്ല, അതിനകത്ത് വേറെ കാര്യമുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഡീപ് സ്റ്റേറ്റ് എന്താണെന്ന് പറയുന്നത്. ഡീപ് സ്റ്റേറ്റ് എന്ന് വെച്ചാൽ എന്തുവാ? ഇങ്ങനത്തെ ഒരു പ്രവർത്തനം, അതൊരു നെറേറ്റീവ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ആരോപണം ഉണ്ടാക്കുക. ഈ ആരോപണം ഒരു രാജ്യത്തിനെതിരെ, ഇന്ത്യക്കെതിരെ വരുമ്പോൾ ഇന്ത്യയിൽ അത് വിശ്വാസ്യതയിലും അല്ലെങ്കിൽ ഇന്ത്യൻ പാർലമെൻറ്റിലും ഇന്ത്യൻ ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാവുകയും ലോകത്ത് ചർച്ചയാവുകയും ചെയ്യണമെങ്കിൽ അത് ഏറ്റെടുക്കാൻ അവിടുത്തെ ഒരു കേസെടുത്താൽ അത് ഏറ്റെടുക്കാൻ ഇവിടുത്തെ ഏറ്റവും നല്ല ആളാരാ? പ്രധാനമന്ത്രിയോ രാഹുൽ ഗാന്ധിയോ?
അതെ
രാഹുൽ ഗാന്ധി ഏറ്റെടുക്കുന്നത്. ഇപ്പം കുറച്ച് ആൾക്കാർക്ക് വ്യക്തത വന്നെന്ന് പറഞ്ഞുകൊണ്ട് വളരെ മായിട്ട് പുറകോട്ട് പോയാൽ ഇങ്ങനെയൊന്നും ഉള്ള കാര്യങ്ങളുണ്ടെന്ന് ആരും അറിയുന്നില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു ആരോപണമായിട്ട് വരുമ്പോൾ അതിൻ്റെ പുറയിലങ്ങ് നിൽക്കുമല്ലേ.
അതെ
ഇപ്പം ഇടതുപക്ഷ പാർട്ടികളെല്ലാം പുറകെ നിൽക്കുകയാണ്. അപ്പം ഇത് പണ്ട് ഇതിനെക്കാട്ടി കൂടുതൽ എഫക്റ്റീവായിട്ട് ഏക്കുമായിരുന്നു. ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി എത്രയോ കാലം കൊണ്ട് ഇതുപോലെ കാര്യങ്ങൾ പറയും. ഹിൻഡൻബർഗ് വന്നപ്പോൾ രാഹുൽ ഗാന്ധി അല്ലേ പൊക്കി പിടിച്ച്, അതിന് അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷണം അങ്ങനെ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ ആരോപണം കൊണ്ടുവന്നില്ലേ. അപ്പം രാഹുൽ ഗാന്ധി ആരോപണം വരുമെന്ന് പറഞ്ഞാൽ ഡീപ് സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്ന ആളാണ് ഈ രാഹുൽ ഗാന്ധി.
അതെ
അദ്ദേഹത്തിനെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും തെരഞ്ഞെടുപ്പ് ഫണ്ട് കൊടുത്തതിനകത്ത് അമേരിക്ക ഉണ്ടെന്നും ചൈന ഉണ്ടെന്നും ഒക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇത് റഷ്യ വളരെ കൃത്യമായിട്ട് നമ്മുടെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്തൊരു അതിശയമൊന്നും കാണാനില്ല. അപ്പം ഈ വിഷയം നമ്മളീ പറഞ്ഞ കണക്കല്ല, ഇന്നാൾ അദ്ദേഹത്തിൻ്റെ ഹിൻഡൻബർഗ് വന്നപ്പോൾ എത്ര ലക്ഷം കോടി രൂപയുടെ നഷ്ടം വന്നറിയും. ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഈ ആരോപണം വരുമ്പോൾ അയാൾക്ക് 2 ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് വരുന്നത്. ഇനി ഇത് തിരിച്ചു കയറണം, നിസ്സാരമാണോ? ഒരു ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഇപ്പോൾ ഏതാണ്ട് 28ഓ 26-ാമത് ഉപയോഗിക്കുക, ഇന്നലത്തെ ഒറ്റ ദിവസം കൊണ്ട് എത്ര താഴെ പോയി കാണും. നമ്മൾ വിചാരിക്കും കുഴപ്പമൊന്നുമില്ലെന്ന്. കുഴപ്പമാണ്. ചെറിയൊരു മുറുക്കാൻ കടക്കാരൻ്റെ 10 രൂപ നഷ്ടം വരുന്ന പോലെയല്ല അദാനിക്ക് 2 ലക്ഷം കോടി രൂപ നഷ്ടം വരുന്നത്. ചിലപ്പോൾ അതോടുകൂടി തകർന്നു പോകും. വലിയ ബിസിനസ്സുകൾക്ക് തകർച്ച പെട്ടെന്ന് സാധ്യമാകും. അപ്പം ഇതേ രീതിയിൽ ലോകത്ത് ചർച്ച ചെയ്യുന്ന രീതിയിലേക്കും അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ഒരു വ്യവസായിയായിട്ട് ഇന്ത്യയിൽ നിന്ന് വ്യവസായികളുണ്ടായാൽ ഉള്ള ഗുണം എന്താണെന്നറിയാം. ഇവിടെ സാധാരണക്കാരനെ ചിന്തിക്കുന്നില്ല. നമ്മുടെ എക്കണോമിക് ഗ്രോത്ത് ഭയങ്കര, നമ്മൾക്ക് ഇവിടെ ഇവർ തരുന്ന ഈ ഒരു വലിയ വ്യവസായി ഒരു മാസം അടയ്ക്കുന്ന ടാക്സ് എത്ര ഉണ്ടെന്നറിയോ?
അതെ
നമ്മൾക്ക് ഇവരൊക്കെ വലിയ ആൾക്കാരാണ്. അതുകൊണ്ടാണല്ലോ അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളിൽ വ്യവസായികൾ കൂടുതലുണ്ടാവുന്നത്. നമ്മൾ മസ്ക് ഇവിടെ വരാൻ കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ താല്പര്യപ്പെട്ടപ്പോൾ ബൈഡൻ എന്തുകൊണ്ടാണ് അയാൾ ഇവിടെ വരണ്ട അല്ലെങ്കിൽ ഇവിടെ ബിസിനസ് ചെയ്യുന്നതിന് തടസ്സം നിന്നേ? അതായത് മസ്ക് ഇവിടെ വന്നാൽ ലോകത്തിലുള്ള മൊത്തം വ്യവസായികളും വരും. മസ്ക് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാണ്. അദ്ദേഹം ഇവിടെ വരുമ്പോഴത്തേന് പിന്നെ എല്ലാവർക്കും മനസ്സിലായി ഇന്ത്യയിൽ വന്ന് വ്യവസായം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ ആണല്ലോ നമ്മൾ പല വ്യവസായങ്ങളും ഇപ്പോൾ ചൈനയിൽ നിന്ന് ഉൾപ്പെടെ ഉള്ളിടത്ത് ഇങ്ങോട്ട് മാറ്റാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെയുള്ള പോക്കിന് തടയിടുക എന്നുള്ളതാണ്. അപ്പം ബൈഡൻ വരുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ചെയ്തു തീർത്തങ്ങ് പോയാൽ, ഇപ്പം ഉക്രൈനെ കൊണ്ട് റഷ്യയിലോട്ട് കണ്ടില്ലായിരുന്നോ ആക്രമിപ്പിച്ചു എന്ന് വെച്ചാൽ ബൈഡൻ വരുന്നതിന് മുമ്പ് മൊത്തത്തിലൊന്ന് കലക്കി വെച്ചങ്ങ് പോകാമെങ്കിൽ, കാരണം ഈ ഡെമോക്രാറ്റ്സിൻ്റെ ഒരു
അതെ ട്രംപ് വരുന്നതിന് മുമ്പ്.
ട്രംപ് വരുന്നതിന് മുമ്പ് അപ്പോൾ ബൈഡൻ ഇതെല്ലാം കൂടെ ബൈഡൻ കലക്കി വെച്ച് പോലെ. അപ്പോൾ ഇതുപോലെ ഈ ഒരു സംഭവം നമുക്ക് ഒക്കുന്ന പണി വെച്ചിട്ട് പോകാം. കാരണം ട്രംപ് വന്നാൽ നമ്മൾ ഇപ്പം നിലവിൽ നിൽക്കുന്ന നമ്മളെ ബാധിക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള വിഷയം ബംഗ്ലാദേശിൻ്റെ വിഷയത്തിനകത്ത് ഇടപെടും. അതുപോലെ ഈ ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി ഇപ്പം ഇവരെ അവിടെ നല്ല ബംഗ്ലാദേശി ഇപ്പം പപ്പു പറയുന്ന ഇതാണ്, പപ്പു അല്ല ഈ രാഹുൽ ഗാന്ധി ബംഗ്ലാദേശിൽ ചെന്നപ്പോൾ അവിടുത്തെ കൊടുത്തു, ബാക്കിയുള്ള രാജ്യങ്ങളിൽ ആസ്ട്രേലിയ ചെന്നപ്പം ഇദ്ദേഹം സന്ദർശിച്ചപ്പോൾ അവിടെ അദാനി കൊടുത്തു. അദാനിയുടെ വിമാനത്തിലായിരുന്നു നേരത്തെ മോദി നടന്നിരുന്നത്. ഇപ്പോൾ മോദിയുടെ വിമാനത്തിൽ അദാനിയാണ് നടക്കുന്നത്.
അതെ അതെ
ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടുത്തെ ഏറ്റവും വലിയൊരു വ്യവസായി അല്ലെങ്കിൽ ഇവിടുമായിട്ട് ബന്ധപ്പെട്ടൊരു വ്യവസായം തുടങ്ങുന്നതിന് അതിൻ്റെ പ്രോപ്പർ കരാറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ചെയ്യുന്നതിന് എന്താ കുഴപ്പം?
അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളെ ചെയ്യുന്നതിന് ഇദ്ദേഹത്തെ ഏൽപ്പിക്കുന്ന പറഞ്ഞാൽ ഒരു രാജ്യം അത് അംബാനി അത് അയ്യോ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞെന്ന് പറഞ്ഞ് ഏൽപ്പിക്കുമോ?
അതെ.
അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ കപ്പാസിറ്റി, അതിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തന രീതികൾ, അതിൻ്റെ വേറെ ബുട്സ്, ഇതൊക്കെ നോക്കിയിട്ടല്ലേ ഏൽപ്പിക്കത്തുള്ളൂ.
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി കണ്ട് വളർന്നതിൻ്റെ ശീലമാണ്. രാഹുൽ ഗാന്ധി ഇടയ്ക്ക് പറഞ്ഞു, ഞാൻ ഈ സിസ്റ്റത്തിനൂടെയാണ് വളർന്നതെന്ന്. രാഹുൽ ഗാന്ധി നോക്കുമ്പോൾ ഇവരെ വീട്ടിൽ വ്യവസായികൾ വരുന്നത് നോട്ട് കെട്ടുകളുമായിട്ട് അമ്മയ്ക്കും അമ്മുമ്മയ്ക്കും അച്ഛനും മുത്തച്ഛനും മുതുമുത്തച്ഛനും ഒക്കെ കൊടുക്കാനും കാര്യം സാധിക്കാനും മാത്രമാണ്.
അവിടെ നിന്ന് കാര്യം പറഞ്ഞിട്ട് പോവാ.
ആ കാര്യം പറഞ്ഞിട്ട് പോവുക, ആ വ്യവസായികൾ മറ്റേ മറ്റേ ടൂർ അറേഞ്ച് ചെയ്ത് കൊടുക്കുക, അങ്ങോട്ട് പട്ടായെങ്കിൽ പട്ടായ, തായ്ലാൻഡെങ്കിൽ തായ്ലാൻഡ്.
അതെ അതെ,
പക്ഷേ ഈ വ്യവസായികൾ യഥാർത്ഥത്തിൽ രാജ്യ പുരോഗതിക്കായിട്ട് ഉപയോഗിക്കുന്നത് ആദ്യമായിട്ട് കാണുക.
അത് ആണോ? മാത്രമല്ല പിന്നെ ഇദ്ദേഹം കണ്ടിട്ടില്ല എന്ന് പറയുമ്പം ധനുഷി പറഞ്ഞ കാര്യം, അദ്ദേഹം ഇന്ത്യ കണ്ടിട്ടില്ല. പണ്ട് ഗാന്ധിജി യൂറോപ്പിൽ നിന്ന് വന്ന് ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് കാര്യങ്ങൾ ഏൽപ്പിക്കാമെന്ന് അദ്ദേഹത്തിന് പറയുമ്പോൾ ഞാൻ ഇന്ത്യ കണ്ടിട്ട് വരട്ടെന്ന് പറഞ്ഞു. അദ്ദേഹം ഇന്ത്യ കണ്ടിട്ട് വന്നപ്പോഴാ ഓട്ടം കൊണ്ട് എടുത്ത് കൊടുത്തേ. കാരണം ഇതിനപ്പുറം ഒന്നും മറയ്ക്കാൻ ഉള്ള ആൾക്കാർ ഇന്ത്യയിലല്ല. ഇത് പിന്നെ നാണം മറയ്ക്കേണ്ടതിന് വേണ്ടി ആ കുട്ടിത്തോർത്ത് കൊടുത്തിരിക്കുന്നു എന്നുള്ള അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഒന്നും കണ്ടി സിസ്റ്റത്തിൻ്റെ ഭാഗമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം കണ്ട സിസ്റ്റം എന്തുവാ? കാശ്മീർ തീവ്രവാദികളെ മൻമോഹൻ സിംഗ് വിളിച്ചിട്ട് ചർച്ച ചെയ്യുന്നത്, അത് തന്നെ.
സിസ്റ്റം അത് തന്നെയാ.
അല്ലെങ്കിൽ ഇതുപോലെ ധനുഷ് പറഞ്ഞ പോലെ വ്യവസായികൾ വീട്ടിൽ ചർച്ച ചെയ്യുന്നത്.
അതെ അതെ
അദാനി, ഇപ്പോൾ അദാനിയെ കുറ്റം പറയുന്നുണ്ടല്ലോ അല്ലേ? അദാനിയല്ല അംബാനിയുടെ വീട്ടിലെ അവരുടെ കുടുംബ പ്രശ്നം തീർക്കുന്ന മൻമോഹൻ സിംഗ് ആയിരുന്നു, അറിയാമോ? അതാ അപ്പോൾ അതുപോലെ ആ തമാശ അല്ല അത്. വ്യവസായികളും ഭരണകർത്താക്കളും തമ്മിൽ ബന്ധം ഉണ്ടാകുന്നതിൻ്റെ കുറ്റമല്ല ഞാനീ പറയുന്നത്. ആ ആളാ പറയുന്നത് അദാനിയുമായിട്ട് ബന്ധം പാടില്ല, അംബാനിയോട്. കാരണം അദാനി അംബാനി ഇവരുടെയൊക്കെ ചിത്രീകരണം ഇവിടെ ഇടതുപക്ഷ പാർട്ടികളുടെ ഉള്ള കുഴപ്പമാണ്. അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ചിത്രീകരണം ഇവർ ലോകത്താരുടെയൊക്കെ മോട്ടിച്ചുകൊണ്ട് വന്ന് ഈ ഏതാണ്ടൊക്കെ ചെയ്യുന്നവരാണെന്നോ അല്ലെങ്കിൽ മറ്റേ
അതെ അതെ. ആർക്കെങ്കിലും പൈസ ഉണ്ടെങ്കിൽ ഉടനെ അങ്ങ് മോഷ്ടിച്ചു കൊണ്ടുവന്നതാ, അറബിയെ പറ്റിച്ചതാ, പിടിച്ചു പറി.
ഉടനെ എന്ന് വെച്ചാൽ ആൾക്കാരിത് പറയുന്നത് പിടിച്ചുപറി എന്ന് പറഞ്ഞ പിടിച്ചുപറി. അവർ ഇയാളൊരു സ്കൂട്ടറല്ലേ ഇവരുടെ അച്ഛൻ വന്നേ, മറ്റേ ആൾ ഉന്തുവണ്ടി വന്ന ആളാണ്. അവർ ബിസിനസ് ചെയ്യട്ടെന്ന്, അവർ ന്യായമായിട്ട് ടാക്സ് കൊടുത്ത് ബിസിനസ് ചെയ്ത്. ഇപ്പം ഇയാൾ കൈക്കൂലി കൊടുത്തെങ്കിൽ അത് പിടിക്കട്ടെ, മനസ്സിലായില്ലേ? പക്ഷേ കൈക്കൂലി കൊടുക്കുക. ഇപ്പം അദാനി ഈ ഒരു മനുഷ്യൻ 25,000 കോടി രൂപ അവിടുന്ന് സമാഹരിച്ചിട്ടുണ്ട് കടപ്പത്രം ഉപയോഗിച്ച്, അത് അമേരിക്കൻ വ്യവസായികളിൽ നിന്ന്. ഇവിടുന്ന് സമാഹരിച്ച ഒരാളുടെ ഇന്ത്യയിൽ വന്ന് ഇവിടെ 4ഉം 5ഉം ഇടത്ത് ഈ ഇദ്ദേഹം തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, പിന്നെ ഛത്തീസ്ഗഡ്, ഒഡീഷ, ഈ 4 സംസ്ഥാനങ്ങളുമായിട്ടാണ് ഈ പറഞ്ഞ ഈ രാഹുൽ ഗാന്ധി പറയുന്ന ആ സമയത്ത് കരാർ അല്ലെങ്കിൽ ഗ്രീൻ കരാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നാലും 2021 മുതൽ 2022 വരെ ജൂലൈ മുതൽ ഫെബ്രുവരി വരെ ഭരിച്ചിരിക്കുന്ന എല്ലാം പ്രതിപക്ഷ പാർട്ടികളാണ്. അതായത് ഇദ്ദേഹം കൈക്കൂലി മേടിച്ചു അല്ലെങ്കിൽ മോദി മേടിച്ചെന്ന് പറഞ്ഞാണ് പ്രചരണം നടത്തുന്നത്. ഈ മോദി മേടിച്ചെന്നാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാരെ ഇവരന്നും ഇന്നും പ്രതിപക്ഷ പാർട്ടികൾ കോൺഗ്രസ് ഒക്കെ ഉൾപ്പെടെയുള്ളത് ഇവർ മേടിച്ചെങ്കിൽ അതിനിടപെടാം. പക്ഷേ നമ്മൾ മേടിച്ചെന്ന് പറയുമ്പോഴും അമേരിക്കയിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇത് കൃത്യമായിട്ട് അങ്ങ് മേടിച്ചത് അന്വേഷിച്ച് അവിടെ കൊണ്ട് കൊടുത്തിട്ട് വലിയ കുഴപ്പമാണ്, ന്യായമൊന്നും പറയല്ല. ഇത് കൊടുത്തെന്ന് പറഞ്ഞാൽ കരാറിന് വേണ്ടി കൊടുത്തതാണ്.
അതെ.
കരാറിന് വേണ്ടി കൊടുത്തതെന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ ആ കരാർ അല്ലെങ്കിൽ ഈ കരാറിന് കുഴപ്പമൊന്നും വരത്തില്ല. ഒരു കരാർ ശുപാർശ ചെയ്യാൻ വേണ്ടി കമ്പനികളെല്ലാം 10% ഒക്കെ അത് ലീഗലി ഇല്ലീഗലി ഒക്കെ ഉള്ളതാണ്. അത് ഇവിടെ ഉണ്ട്, വിദേശത്ത് പിന്നെ അനുവദിച്ചിട്ടുണ്ട്. അപ്പം അമേരിക്കയിലൊരു നിയമം അനുസരിച്ച് അമേരിക്കക്കാരൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചാൽ ആ കാശ് അതിനല്ലാതെ വേറെ എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിച്ചാൽ അത് നിയമവിരുദ്ധം. അങ്ങനത്തെ ഒരു കേസ് അമേരിക്കയിലുണ്ട്. അത് വെച്ച് ഇദ്ദേഹത്തിൻ്റെ പേര് കേസെടുക്കാൻ നോക്കിയാണ് ഇദ്ദേഹത്തെ വലയ്ക്ക് അമേരിക്ക മുനിസിപ്പൽ കോടതിയും കൊണ്ട് നമ്മുടെ ജയശങ്കർ വക്കീൽ നോട്ടീസ് അയച്ചവന്മാരവന്മാർ അതാ പന്നൂനെ വെച്ചിട്ട് പിന്നെ ഇവന്മാർ എന്തെല്ലാം കാണിക്കും എന്നുള്ള കാര്യത്തെപ്പറ്റി നമുക്ക് ബോധ്യമുണ്ട്. അപ്പം ഇതൊന്നും കണ്ട് വിരളേണ്ട കാര്യവും അങ്ങനെ വിരളുന്ന ആളുമല്ല. കാരണം ഇത് തരണം ചെയ്താണ് അദ്ദേഹം നിൽക്കുന്നത്. പക്ഷേ എന്തുവായാലും ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മഹാഭാവി ഇന്ത്യയോട് ചെയ്യുന്നത് വളരെ കൂടുതൽ. ഈ ആദ്യമേ ഇയാൾ പറയേണ്ടതെന്ന് പറഞ്ഞാൽ അമ്മയെ അറസ്റ്റ് ചെയ്യണമെന്നാണ്. കാരണം ഇപ്പം അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് ഇറ്റലിയിൽ നിന്ന്. കാരണം ഇറ്റലിയിലെ ബോഫേഴ്സ് അല്ലേ
ഇറ്റലിയിലെ മറ്റേ ചോപ്പർ അഴിമതി, ചോപ്പർ,
ചോപ്ര അഴിമതിയുടെ കൈക്കൂലി മേടിച്ചതിനെ അവിടെ ശിക്ഷിച്ചതും ആ കൈക്കൂലി കൊടുത്ത ആൾക്കാരെന്നുള്ള രേഖകൾ ഉൾപ്പെടെ സോണിയാഗാന്ധിയുടെ പേരുള്ള മൻമോഹൻ സിംഗിൻ്റെ പേര് വരെയുണ്ട്.
അതെ,
അത് അവിടുത്തെ ഭരണാധികാരിയാണ് G7 ഉച്ചകോടിയിലല്ലേ, G7 അതോ G20, G7 ആ G20 ആ ഉച്ചകോടിയിൽ അവിടെ G7 ആണെന്ന് തോന്നുന്നു, G7 G20 എന്തോ ഏതായാലും ഒരു ഉച്ചകോടിയിൽ, ആ ഉച്ചകോടിയിൽ അവിടെ ചെന്നപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇരിക്കുകയും ചെയ്യുക.
G7 G20
അത് ഏതാണ്ട് 1000 250 300 കോടി രൂപയുടെ അഴിമതിയുണ്ട്. അയാളുടെ അമ്മയാണ് അഴിമതി നടത്തിയേക്കുന്നത്. വളരെ വ്യക്തമായിട്ടൊരു രാജ്യത്തിൻ്റെ പരമോന്നത കോടതി കണ്ടെത്തിയിരിക്കുകയാണ് With evidence.
വിത്ത് എവിഡൻസ്.
എന്നിട്ട് ഇയാൾ ഒരു എവിഡൻസും ഇല്ല.
അദാനിക്കെതിരെ ഒരു എവിഡൻസും ഇല്ല.
ഇയാൾക്ക് അന്നേരം ഒന്നും മിണ്ടണ്ട, ഇയാൾക്ക് പിള്ളേരുണ്ടായെന്ന് പറഞ്ഞപ്പോൾ മിണ്ടണ്ട, ഭാര്യ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മിണ്ടണ്ട, അഫ്ഗാനിസ്ഥാനിലൊരു പെണ്ണും സ്ത്രീക്ക് ഗർഭം ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ മിണ്ടണ്ട, അതിനൊന്നും ഒരു അന്വേഷണമില്ല. ഇപ്പോൾ കാക്ക പറന്നു പോയാൽ അത് BJP ആണോ മോദിയാണോ അല്ലെങ്കിൽ അദാനിയാണോ എന്നുള്ള രീതിയിലേക്കാണ് പുള്ളി നോക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിലുള്ള കാര്യങ്ങളാണ് നടത്തിക്കൊണ്ട്. അതായത് ഇന്ത്യക്കകത്ത് ഇപ്പം ഈ നാളത്തെ ഇലക്ഷനൂടെ കഴിയുമ്പോൾ അറിയാം പ്രതിപക്ഷത്തിൻ്റെ ഇവർ നടത്തുന്ന നെറേറ്റീവ്സ് അല്ലെങ്കിൽ കാര്യങ്ങൾ ഇവിടെ വിജയിക്കാതെ വരുന്നു. പുതിയ കാര്യമൊന്നും അല്ല, ഇത് പഴയ കാര്യം കൊണ്ട് വീണ്ടും ഒന്നുകൂടെ എടുത്തു നോക്കിയാണ്. എനിക്ക് തോന്നുന്നില്ല വിജയിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.